വാർത്തയിലേക്ക്. പാലക്കാട് യാക്കരയിൽ വീടിന്റെ മതിൽ ചാടിയെത്തിയ മോഷ്ടാവ് വയോധികയുടെ മാല പൊട്ടിച്ചു. നടുക്കുന്ന മോഷണ ദൃശ്യങ്ങൾ CCTVയിൽ പതിഞ്ഞു.
സിറ്റൌട്ടിൽ വിശ്രമിക്കുകയായിരുന്ന വീട്ടമ്മയുടെ 5 പവന്റെ മാലയാണ് കവർന്നത്. വ്യാഴാഴ്ച രാത്രി 10 മണിയോടെയാണ് സംഭവം. യാക്കര പാലത്തിന് സമീപം ലക്ഷ്മി നിവാസിൽ 70-കാരി വിജയലക്ഷ്മിയുടെ മാലയാണ് കവർന്നത്. സിറ്റൌട്ടിൽ കസേരയിൽ വിശ്രമിക്കുകയായിരുന്നു വിജയലക്ഷ്മി. വീടിന്റെ പിൻഭാഗത്തെ മതിൽ ചാടി കടന്നാണ് മോഷ്ടാവ് എത്തിയതെന്ന് സംശയിക്കുന്നു. റോഡിൽ വാഹനയാത്രക്കാർ ഏറെയുള്ള സമയത്തായിരുന്നു മോഷണം. വീട്ടുകാർ മോഷ്ടാവിനെ പിന്തുടർന്നെങ്കിലും കണ്ടെത്താനായില്ല. ബൈക്കിൽ കടന്നതായാണ് സൂചന. വീട്ടിലുള്ള CCTVയിൽ മോഷണ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. മോഷ്ടാവിന്റെ മുഖം വ്യക്തമല്ല. അടുത്തുള്ള വീടുകളിലെയും സ്ഥാപനങ്ങളിലെയും CCTV ദൃശ്യങ്ങൾ സൗത്ത് പോലീസ് പരിശോധിക്കുന്നുണ്ട്. വീടിനെക്കുറിച്ച് വ്യക്തമായി അറിയുന്ന ആളാണ് മോഷ്ടാവെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. നഗരത്തിൽ രാത്രിയും പരിശോധന തുടരുന്നു. മോഷ്ടാവിനെക്കുറിച്ച് സൂചന ലഭിച്ചെന്നാണ് വിവരം. UTV news, Palakkad.